ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച ദിവസം അല്ലേ? അന്നത്തെ ദിവസം നമ്മുടെ ആൽബിച്ചൻ മുരിങ്ങയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങൾ പലരും ശ്രദ്ധിക്കാതെ പോയി. ശ്രദ്ധിക്കാതെ പോയതിന് കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ആൽബിച്ചൻ ഈ പറയപ്പെട്ട താടിയും തൊപ്പിയൊന്നും ഇല്ലാത്ത ആളാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരു സ്ഥിരം ഇരവാദമാണല്ലോ. എന്നാൽ ഇരവാദം പറയാൻ തന്നെയാണ് ഞാൻ മുതിരുന്നത്. നോക്കൂ, ആൽബിച്ചന്റെ പോസ്റ്റ് എന്താ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് എങ്ങനെയാണ് ഒരു പോസ്റ്റ് ഗൗരവമില്ലാത്തതും ഗൗരവം ഉള്ളതാകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ മാനദണ്ഡം തൊപ്പിയും താടിയ എന്നുള്ളതാണ്. അവൻ്റെ പേര് മാനദണ്ഡമാണ്. നോക്കൂ നിങ്ങൾ, ആൽബിച്ചൻ മുരിങ്ങയിലിട്ട പോസ്റ്റ്: പ്രതിജ്ഞ, ഇന്ത്യ എൻ്റെ രാജ്യമല്ല, ഒരു ഇന്ത്യക്കാരനും എൻ്റെ സഹോദരി സഹോദരന്മാർ അല്ല, ഞാൻ ഇന്ത്യ രാജ്യത്തെ വെറുക്കുന്നു, സമ്പൂർണവും വൈവിധ്യപൂർണവും അല്ലാത്ത അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ നാണിച്ചു തലതാഴ്ത്തുന്നു. ബാക്കി ഞാൻ വായിക്കട്ടല്ലോ, മോശമല്ലേ? നമ്മുടെ രാജ്യത്തെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു വേദന ഉണ്ടാവുമല്ലോ. ഇങ്ങനത്തെ വൃത്തികേടുകൾ മുഴുവനും എഴുതിയിട്ട് ഇത് ഈ രാജ്യത്തോട് അങ്ങേയറ്റം കൂറും കടപ്പാടും സ്നേഹവും ഓരോ നിമിഷവും രാജ്യവികാരം, ഈ ദേശീയ വികാരം അണപൊട്ടി ഒഴുകുന്ന എത്ര പേര് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവനെ അകത്താക്കണമെന്ന് പറഞ്ഞു അനൂപ് എന്ന് പറയുന്നൊരു സഹോദരൻ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മുൻനിര നേതാക്കന്മാരിൽ എത്ര പേര് ഇവനെതിരെ കൈ ചൂണ്ടിയിട്ടുണ്ട്? എത്ര പേര് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്? അതാ ആ സുഖം കിട്ടാത്ത എന്തുകൊണ്ടാണെന്നറിയാം? ഇവൻ്റെ പേര് ആൽബിച്ചൻ മുരിങ്ങയിൽ എന്നായതുകൊണ്ടാണ്. ഇവൻ്റെ പേര് അബ്ദുള്ളാഹോ അബ്ദുറഹ്മാനോ അബ്ദുള്ള കുട്ടിയൊക്കെ ആയിരുന്നെങ്കിൽ ഒരു സുഖവും ഒരു രസവും ഒരാഴ്ച ജനജീ ടി വിയിൽ അനിൽ നമ്പ്യാരിന് തല താഴോട്ട് ഇങ്ങനെ കുത്തിയിട്ട് കാല് മേപ്പോട്ട് പൊക്കി വെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായേനെ. അത് നഷ്ടപ്പെട്ടു പോയി. ഏതായാലും പോട്ടെ. ഇനി രണ്ടാമത്തെ ഒരു വിഷയം, അതിൽ രസം, ആന്ധ്രാപ്രദേശ് ഗവൺമെന്റിന്റെ ചീഫ് വിപ്പായ ആഞ്ജനേയല്ലു, അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ മുൻ നേതാവാണ്. അദ്ദേഹം എവിടെയാണ് ഈ ചവിട്ടി നിൽക്കുന്നത് നോക്കി? എന്തിലാണ്, ഏത് പ്രതലത്തിലാണ് ആഞ്ജനേയല്ലു ഈ ചവിട്ടി നിൽക്കുന്നത് നോക്കി? നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാക ഉല്ലേഖനം ചെയ്ത ഒരു പ്രതലത്തിൽ ചവിട്ടി അദ്ദേഹം യാതൊരുവിധ മനസ്താപവും ഇല്ലാതെ നിൽക്കുകയാണ്. ഇവൻ രാജ്യദ്രോഹിയാണെന്നും ഇവൻ ഭീകരവാദിയാണെന്നും ഇവൻ തീവ്രവാദിയാണെന്നൊക്കെ പറയാൻ ഏതെങ്കിലും ഒരു വ്യക്തി മുതിർന്നോ? ശ്രീജിത്ത് പണിക്കർ ആരെങ്കിലും പോസ്റ്റിട്ടോ the real India story എന്നെങ്കിലും? ഇല്ലല്ലോ. അതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ രാജ്യദ്രോഹിയും രാജ്യസ്നേഹിക്ക് ആകുന്നതിന്റെ മാനദണ്ഡം, ഇപ്പൊ നമ്മൾ രാജ്യത്തെ ഒറ്റിക്കൊടുത്താൽ പോലും നമുക്ക് താടിയും തൊപ്പിയും ഇസ്ലാമിക പേരും ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല, നമ്മുടെ നമ്മുടെ രാജ്യദ്രോഹിയുടെ പട്ടിക വരികയില്ല. ഈ പറയപ്പെട്ട ഈ രണ്ട് മേൽ പറയപ്പെട്ട രണ്ട് കക്ഷികളുടെയും വീട്ടിൽ ബുൾഡോസർ വന്നോ? ഏ ഇല്ല, ഒന്നും വരത്തില്ല. അതാണ് നമ്മൾ ഇരവാദം പറയുന്നത് ഭാവിക്കുന്ന. ഏതെങ്കിലും ഒരുത്തൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആണത്തമുള്ള മൂക്ക് കീപ്പോട്ടുള്ള ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടെങ്കിൽ ഇതിന് മറുപടി പറ. ഇനി അടുത്ത കണ്ടോ, അടുത്ത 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 വാർത്തയും കൂടെ കണ്ടോ. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി, D D R D O guest house manager അറസ്റ്റിൽ. മഹേന്ദ്ര പ്രസാദിനെ മഹേന്ദ്ര പ്രസാദിനെ പിടികൂടിയത് Rajasthan C I D intelligence.
മഹേന്ദ്ര പ്രസാദാണേ, മഹേന്ദ്ര പ്രസാദാണേ. മനസ്സിലായ? മനാഫല്ല, മുജീബല്ല, മഹേന്ദ്ര പ്രസാദാണേ. ഈ വിഷയം എത്ര പേര് പോസ്റ്റ് ചെയ്തു? ഈ രാജ്യദ്രോഹിക്കെതിരെ എത്ര പേര് പോസ്റ്റ് ഇട്ടത്? ഇവനെങ്ങാണം ഈ മഹേന്ദ്ര പ്രസാദ് എന്നുള്ള പേര് മാറി മാറിയിട്ട് മനാഫെന്നോ മുജീബെന്നോ അല്ല ആണെങ്കിൽ എന്തെല്ലാം ചർച്ച നമ്മുടെ നാട്ടിൽ നടക്കും. ഇന്ത്യ ഒറ്റ കൊടുക്കുന്ന ആദ്യത്തെ വ്യക്തിയൊന്നുമല്ല മഹേന്ദ്ര പ്രസാദ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യലബ്ധി നേടിയതിനു ശേഷം നിരവധി ആളുകൾ, ഒന്നുമല്ല രണ്ടുമല്ല നൂറുമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാത്രം കണക്കെടുത്ത് നോക്കിയാൽ എൻ്റെ കണക്കിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ മാത്രം മുപ്പതിലധികം ആളായി. പെഹൽഗാമിൻ്റെ മണ്ണിൽ പാവപ്പെട്ട നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിയ പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ നമ്മുടെ രാജ്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് വരെ ഒറ്റിക്കൊടുത്ത അതിനകത്ത് ഒരൊറ്റ ഒരു വ്യക്തി പോലും മുജീബും അബ്ദുറഹ്മാനും ഇല്ല. എന്നാൽ ഈ പ്രതികളായി പിടിക്കപ്പെട്ടവരുണ്ടല്ലോ, രാജ്യദ്രോഹികളുണ്ടല്ലോ, ഇവൻ്റെയൊക്കെ പേര് നോക്കിയിട്ട് ഇവൻ്റെയൊക്കെ സമുദായത്തെ ഇവന്മാരെല്ലാം ഇങ്ങനെയാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മുസൽമാൻ നാവ് നോക്കിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റ് ആ വ്യക്തിയിൽ അധിഷ്ഠിതമായിരിക്കണം. അതാണ് നിഷ്പക്ഷമായി കാര്യങ്ങളെ വിലയിരുത്തുന്ന വ്യക്തിത്വമുള്ള വിശാല ചിന്തയുള്ള മനുഷ്യന്മാരുടെയൊക്കെ അടയാളം.
അതാണ്
അതാണ് സങ്കുചിത്ത മനോഭാവമുള്ള ഈ ഒരു സമുദായത്തിനോടുള്ള അന്ധമായ വെറുപ്പുള്ള വൃത്തികെട്ടവന്മാർ മാത്രമേ ആ രൂപത്തിൽ ചിന്തിക്കൂല.
ഇനി രസം അതൊന്നുമല്ല.
ഇതെല്ലാം അങ്ങ് പോട്ടെ, ഇതിപ്പോ രാജ്യസ്നേഹികളുടെ പട്ടികയാണ്. ഇനി അടുത്തത്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പുരോഗമനവാദിയായ ഒരു വ്യക്തി പറയാണ്, ആണുങ്ങൾ അല്ലേ ഭരിക്കേണ്ടത്, ആണുങ്ങളല്ലേ ഭരിക്കേണ്ടത്, പെണ്ണുങ്ങൾ നമ്മുടെ താഴെയായിരിക്കണം. പറയുന്നാരാ? കൊല്ലം തുളസി. കൊല്ലം തുളസി ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെന്ന് നമുക്കറിയാമല്ലോ. എന്താ അയാൾ ആറാം നൂറ്റാണ്ട് പറയായിരുന്നു? എന്തേ അയാൾ സ്ത്രീ വിരുദ്ധനാണെന്ന് പറയായിരുന്നു? എന്തേ സുഹ്റാത്ത വന്ന് സുന്നത്ത് നോമ്പെടുക്കാത്തത്? നിരാഹാര സമരമൊന്നുമില്ലല്ലോ, ചാനൽ ചർച്ചയൊന്നുമില്ലല്ലോ. ഹോ. പിന്നെ ഇതിലൊക്കെ വസ്തുതാപരമായ ഒരു കാര്യമുണ്ട്. കൊല്ലം തുളസിയും ആൽബിച്ചനൊന്നും പറയുമ്പോൾ ഈ നാട്ടിൽ അതൊന്നും പ്രസക്തിയാകാത്തത് ഇതൊക്കെ ഇവരിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നേ. ഒന്നുമില്ലാത്ത ഒരു കഴമ്പുമില്ലാത്ത മനുഷ്യർ. നമുക്കറിയാമല്ലോ, പല ആളുകളെ രാജ്യദ്രോഹ കുറ്റത്തിൽ പിടിക്കുമ്പം ഇപ്പം എന്തിനേറെ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്ന് ഇരുമ്പ് വെച്ച് ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് പിടിക്കപ്പെടുമ്പോൾ പോലും മാനസിക രോഗിയാണ്. അപ്പോൾ ഇവന്മാരൊക്കെ മാനസിക രോഗികളാണ്. അപ്പോൾ ഈ മാനസിക രോഗികളാണെന്ന് ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്നതുകൊണ്ട് ഇതൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, ഇവരിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്. പക്ഷേ മുസ്ലിം പണ്ഡിതന്മാരൊരു അഭിപ്രായം പറയുമ്പോൾ ചർച്ച ചെയ്യാവുന്നത്, സഹോദരന്മാരെ, നിങ്ങളിൽ നിന്ന് ഞങ്ങളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ പണ്ട് മുതലേ ഈ രാജ്യം ഈ രൂപത്തിൽ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഹിന്ദു മുസ്ലിമും സിഖുകാരനും ഒക്കെ ഒരേ മനസ്സോടുകൂടി നിന്നവരാണ്. നിങ്ങളുടെ പൂർവികരായ ആളുകൾ രാജ്യത്തോടൊപ്പം നിന്നതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഈ രാജ്യത്ത് കാണുന്ന സമൃദ്ധിയും ഈ വൈവിധ്യവും ഈ കാണുന്നതെല്ലാം ഈ സന്തോഷവും ഈ സമാധാനത്തിൻ്റെയൊക്കെ പിന്നിൽ ഇവിടെ മുസൽമാൻ്റെയും ഹിന്ദുവിൻ്റെയൊക്കെ ഒരു ഐക്യമുണ്ട്, സന്തോഷമുണ്ട്, അവൻ്റെ ഇടപെടലുണ്ട്, അവൻ്റെ അധ്വാനമുണ്ട് എന്നറിയുന്നത് കൊണ്ട് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പോട്ടെ, ബൈ ബൈ.